ഹായ്, നമുക്കിന്നൊരു പഴം പൊരിച്ചുണ്ടാക്കിയാലോ, അതും വെറൈറ്റി. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വായോ, അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. നാലായി മുറിച്ച പഴം, മൈദപ്പൊടി, അരിപ്പൊടി, പഞ്ചസാര, ഏലക്കാപ്പൊടി, ബ്രെഡ് പൊടിച്ചത്. ഒരു പാത്രത്തിലേക്ക് 2 വലിയ സ്പൂണ് നിറച്ചും മൈദപ്പൊടി ഇടുക, 1.5 സ്പൂണ് അരിപ്പൊടി ഇടുക, കോൺഫ്ലോർ ഉള്ളവർക്ക് അതിടാം, പിന്നെ ഏലക്കാപ്പൊടി ഇടുക, മധുരം അനുസരിച്ച് പഞ്ചസാര ഇടുക. അപ്പോൾ മിക്സ് വെൽ. നിങ്ങളിങ്ങനെ വിചാരിക്കും ഇന്നെന്തെന്നാ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക വിരുന്നാർ വന്നാൽ. അങ്ങനെ വിരുന്നാർ വരുന്ന നമുക്കൊരു ടെൻഷൻ ഉണ്ടായില്ല, എന്തെന്നാ ഉണ്ടാക്കുക എന്നുള്ളൊരു ഓട്ടപ്പാച്ചിലെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് എന്താക്കുക, വെറൈറ്റി ആയിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എന്താക്കാം, നമുക്ക് ഓല മുന്നിൽ സ്റ്റാർ ആവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താക്കാം, നമുക്കൊരു ബാറ്ററാക്കി വെക്കാം. ബാറ്ററാക്കി വെച്ചതിന് ശേഷം നമുക്ക് ബാറ്ററാക്കി വെച്ച ഇതിലേക്ക് നമുക്ക് ഓരോരോ ഈ നാലായി മുറിച്ച പഴത്തുനിന്ന് ഓരോന്നെടുത്തിട്ട് അത് ബാറ്ററിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് എന്താക്കുക, അത് നല്ലോണം എല്ലായിടത്തും ഒന്ന് ബാറ്റർ എല്ലായിടത്തും എത്തുന്നവരെ ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം അതെന്താക്കുക, ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. പിന്നെ അത് കട്ടിയുള്ള മാവായതിനെ കൊണ്ട്, ലൂസ് മാവാണെങ്കിൽ ബ്രെഡൊന്ന് ഒലിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. കട്ടിയുള്ളതായതിനെ കൊണ്ട് ബ്രെഡൊന്നും ഒലിച്ചു പോകില്ല. കുറച്ച് നേരം അത് നമുക്ക് ഉണ്ടാക്കി ഇതേപോലെ റെഡിയാക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. ഓല് വരുന്നതിൻ്റെ കുറച്ച് മുന്നേ പൊരിച്ച് കൊടുക്കാൻ ഇതേപോലെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താക്കാം, നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് കോട്ട് ചെയ്ത് വെക്കാം. എന്നതിന് ശേഷം ഞാൻ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ചൂടായതിന് ശേഷം അതെന്താക്കുക, ഈ ഓരോന്ന് പഴം ബ്രെഡിലേക്ക് മുക്കി വെച്ച പഴം അതിലേക്ക് ഇടുക. അതിലേക്കിട്ടിട്ട് പൊരിച്ച് വെക്കുക. അപ്പോൾ ഇത് പൊരിച്ചത് ഓർക്ക് കൊടുക്കുന്നേരം ഓര് ചോദിക്കും, ഇത് നല്ല രസമുണ്ടല്ലോ പഴംപൊരി എന്ന് ചോദിക്കുന്നേരം നിങ്ങൾ പറഞ്ഞാൽ മതി, Payyoli Kichen എന്ന് പറഞ്ഞ ചാനലുണ്ട്, അതിലേക്ക് പോയിട്ട് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കിയാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിലുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കിയതെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞ ഇത് ഫീഡ്ബാക്ക് എന്നോട് പറയണം. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.